പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Snapdragon പ്രോസസ്സറുള്ള ഒരു ബഡ്ജറ്റ് ഫോൺ പരിചയപ്പെടാം. പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള പോക്കോയുടെ എം സിക്സ് പ്ലസ് എന്ന മോഡലാണിത്. ഇതിൽ വച്ചിരിക്കുന്നത് സ്നാപ്ഡ്രാഗന്റെ four gen two A E എന്ന പ്രോസസ്സറാണ് വച്ചിരിക്കുന്നത്. എ ഇ എന്നാൽ ആക്സിലറേറ്റഡ് എഡിഷൻ എന്നാണ്. ആറ് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് സ്പേസും വരുന്ന ഇതിൻ്റെ വില ഏകദേശം പതിനൊന്നായിരം രൂപയാണ്. എസ് ബി ഐയുടെ കാർഡ് ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ക്യാമറ നൂറ്റിയെട്ട് എം ബി പ്ലസ് രണ്ട് എം ബി ഡ്യുവൽ ക്യാമറ സിസ്റ്റമാണ്. ഫ്രണ്ടിൽ സെൽഫി ക്യാമറയ്ക്ക് പതിമൂന്ന് എം ബി നൽകിയിട്ടുണ്ട്. ആറ് പോയിൻറ്റ് ഏഴ് ഒൻപത് ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. ഇതിനകത്ത് Android based Xiaomi Hyper O S ആണ് ഇതിനകത്ത് വരുന്നത്. ബാറ്ററി അയ്യായിരത്തി മുപ്പത് എം എ എച്ച് ബാറ്ററിയാണ്. മുപ്പത്തിമൂന്ന് what fast charging support ചെയ്യുന്നുണ്ട്. ചാർജിങ് അഡോപ്റ്റർ ബോക്സിനകത്ത് തന്നിട്ടുണ്ട്. കേബിളും തന്നിട്ടുണ്ട്. Type A to type C കേബിളാണ് നൽകിയിരിക്കുന്നത്. പതിനായിരം രൂപ റേഞ്ചിൽ വാങ്ങാൻ കഴിയുന്ന നല്ലൊരു ഫൈവ് ജി ഫോണാണ് പോക്കോയുടെ എം സിക്സ് പ്ലസ് എന്ന മോഡൽ. അതുപോലെ ഈ ബോക്സിനകത്ത് നല്ലൊരു സിലിക്കൺ ബാക്ക് പൗച്ചും കൂടി തന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പൗച്ചാണ്.